ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ മടി പിടിക്കും എന്നുള്ളത് കൊണ്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ തലേന്നത്തെ ചോറുണ്ടായിരുന്നു, ഇന്നലെ വൈകുന്നേരം വെച്ച ചോറായിരുന്നു. അത് ഞാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ മീൻ കറിക്ക് വെച്ചിട്ടുണ്ട്, പിന്നെ കാപ്പി തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ തലേന്നത്തതുണ്ട്. ചെറുപയർ കറി ഉണ്ടായിന്, അതുകൊണ്ട് തന്നെ പുട്ടിന് കുതിർത്തിട്ടുണ്ട്. പിന്നെ കോട്ടപ്പാരൊക്കെ മുറിച്ചിട്ട് അടുപ്പത്ത് വെക്കാനുള്ള പാകത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കഴിയുമ്പോൾ ഗൈസ് എൻ്റെ ഗ്യാസ് തീർന്നു പോയി. അപ്പോൾ എല്ലാം പാതി വഴിക്കായി. അപ്പം ഒന്നും നടന്നിട്ടില്ല. ബാക്കിയൊക്കെ എന്ന് വെച്ചാൽ ചോറ് ഞാൻ ആ ഉള്ള ആ ഒരു ചോറ് വെന്ത തന്നെയാണ്, എന്നാലും ഒന്ന് ചൂടാക്കിയിട്ടുള്ളത് അത് പിന്നെ വാർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് എല്ലാം. അപ്പോൾ പാത്രങ്ങൾ ഇങ്ങനെയെല്ലാം ഉണ്ടായത് മുന്നേ. അപ്പം എല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി അടുക്കള നീറ്റാക്കി വെച്ചു. പണി നല്ല രീതിക്ക് വാളിയിട്ടുണ്ട്. ഗ്യാസ് വിളിച്ചിട്ടൊന്നും കിട്ടിയിട്ടുമില്ല. ഇനി എപ്പോൾ ഗ്യാസ് കിട്ടുക എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. പത്ത് മണിക്ക് ശേഷമൊക്കെ വിളിച്ച് നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. വിളി ആ സമയത്തൊന്നും വിളിച്ചിട്ട് എടുത്തില്ല. അപ്പോൾ ഇന്നലത്തെ ഒരു ട്രിപ്പ് അലക്കി ആറിയിട്ടതുണ്ടായിന്. അത് എല്ലാം പിന്നെ എടുത്ത് മാറ്റിയിട്ട് ഒരു കുറച്ചും കൂടി അലക്കി ആറിയിടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായി. അപ്പം നന്നായിട്ട് ഇന്നെന്തോ ഫുള്ള് എട്ടിൻ്റെ പണിയെന്ന് പറയുന്ന അവസ്ഥയാണ്. ഞാനെല്ലാം ഡ്രയറിലിട്ടിട്ടെല്ലാം ഒതുക്കി വന്നിട്ട് നോക്കുമ്പോൾ ഈ ബക്കറ്റിൽ വെള്ളം ഉണ്ടായി. ആ ബക്കറ്റിൽ കൊണ്ടുപോയി ഇട്ടു. പിന്നെ ഞാൻ ഡ്രയറിലിടാൻ കഴിയില്ല എന്ന് വിചാരിച്ച് ഉണങ്ങുമ്പോൾ ഉണങ്ങട്ടെ വിചാരിച്ചിട്ട് വെള്ളത്തോടു കൂടി അവിടെ എടുത്ത് വെച്ചിട്ട് പിന്നെ ബാക്കി കുറേയൊക്കെ ഞാൻ മടക്കി വെച്ചതുണ്ട്. ഇപ്പം കൊണ്ടുവന്നത് മടക്കാനുണ്ട്. അപ്പോൾ ഇതെല്ലാം മടക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതാതിൻ്റെ സ്ഥാനത്തോട്ടേക്കെല്ലാം എടുത്തു കൊണ്ടുപോയി വെക്കണം. അങ്ങനെ എല്ലാം എടുത്തു കൊണ്ടുപോയി വെച്ചു. പാറുവിൻ്റെത് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. പാറു വന്നിട്ട് എടുത്ത് വെച്ചോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഡൈനിങ് ടേബിൾ ഇപ്പം ഇങ്ങനെയാണുള്ളത്. രാവിലത്തെ ഒരു കോലാഹലം ആണല്ലോ. അപ്പം ട്രൈപ്പോഡൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. ട്രൈപ്പോഡൊന്നും ഒന്നും സെറ്റല്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് അങ്ങനെ എടുക്കാഞ്ഞത്. അപ്പം ഡൈനിങ് ടേബിളും എല്ലാം ക്ലിയർ ചെയ്തു. അതപ്പോൾ രാവിലത്തെ ഒരു ഒതുക്കി ഒതുക്കി പെറുക്കൽ എന്നുള്ളൊരു രീതിക്കുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കുറച്ച് സമയം മാത്രമുള്ളൊരു വീഡിയോ. കൂടുതലായിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. എല്ലാം ക്ലീൻ ചെയ്ത് പിന്നെ സ്റ്റാൻഡ് ഒരു ഫോണ് നിൽക്കുന്നില്ല, ഫോൺ ഊരി ഊരി വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വൃത്തിയാക്കി വൃത്തിയാക്കുന്നതൊന്നും കാണിക്കാണ്ട് വൃത്തിയാക്കി ബിഫോർ ആഫ്റ്റർ എന്നുള്ള രീതിക്ക് എടുത്തത് കേട്ടോ. അപ്പോൾ രണ്ട് ബെഡ്റൂമാണുള്ളത്, ആസ് യൂഷ്വൽ നിങ്ങൾക്ക് അറിയുന്നത് പോലെ തന്നെ. അപ്പം അതൊക്കെ വൃത്തിയാക്കി. ഇത് റാം കെയർ ഓഫ് ആനന്ദി അല്ലേ, ആ അത് ഒരു ഒരു ട്രിപ്പ് വായിച്ചു കഴിഞ്ഞു. ഇന്നലെ രാത്രിക്ക് ബോറടിച്ചപ്പോൾ രണ്ടാമതും ഒന്നും കൂടി ആദ്യം മുതലേ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് വായിക്കാൻ വേണ്ടി രണ്ടാമതും എടുത്ത് വെച്ചതാട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ മുന്നേ എടുത്ത് വെച്ച പാൽക്കപ്പയും മീൻകറിയും ഉണ്ടാക്കുന്ന ഒരു വീഡിയോയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം മൊത്തത്തിൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അപ്പം കുറച്ച് ദിവസം മുന്നേ നാശേട്ടൻ കുറച്ച് നല്ല കപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേനു. അപ്പോൾ ആ കപ്പ വേവിച്ച് ഒന്നുമില്ല, ഉപ്പ് മാത്രം ഇട്ട് വേവിച്ച് അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും പിന്നെ നമ്മൾ എന്താ പറയുക പച്ചമുളകും ഇട്ടിട്ട് നന്നായിട്ടൊന്നും കൂടി ഉടക്കാൻ വേണ്ടിയിട്ട് വെച്ച് അതിൻ്റെ ഇതിൽ രണ്ടാം പാൽ, തേങ്ങേൻ്റെ രണ്ടാം പാലെടുത്തിട്ട് നന്നായിട്ടൊന്ന് എന്താ പറയുക ചൂടാക്കി എടുക്കണം. ചൂടാക്കി വെച്ചാൽ നല്ലോണം പതഞ്ഞ് വരുന്ന, എന്താ പറയുക, തുള്ളി പതക്കുന്ന രീതിയിൽ തന്നെ വെക്കണം. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. തേങ്ങാപ്പാൽ മിക്സ് ചെയ്തിട്ട് നല്ല ഉടച്ച് എടുക്കും. നല്ല നല്ല പാൽക്കപ്പ എന്ന് പറഞ്ഞാൽ ശരിക്കും പാല് പോലെ ഇരിക്കണം എന്നല്ലേ, കപ്പയും അതുപോലത്തെ നല്ല കപ്പയായിരിക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടിപൊളി കാൽ പാൽക്കപ്പ ഉണ്ടാക്കാൻ പറ്റും. ഞാൻ മുന്നേ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് നമ്മളിപ്പം കേങ്ങ് പുഴുങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കപ്പ അല്ലേ, കേങ്ങ് പുഴുങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കട്ട കട്ടൊക്കെ ഉണ്ടായില്ലേ. അപ്പോൾ അങ്ങനെ കട്ട കട്ട പോലെ ഇരിക്കുമ്പോൾ അതൊരു ടേസ്റ്റ് കുറവായിരിക്കും. ഇത് നല്ല ഇതാണ്ട, നല്ല ഇങ്ങനെ നല്ല കുറുകിയ പോലെയുള്ളൊരു കപ്പയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അത് റെഡിയാക്കി വെച്ചു. അപ്പോൾ കുറച്ച് കുഞ്ഞിമത്തി ഉണ്ടായിന്. അപ്പോൾ ഞാനത് പിന്നെ ഒരു നമ്മൾ ആരോ ഒരു വീഡിയോ കണ്ടിട്ട് പേര് ഓർമ്മ കിട്ടുന്നില്ലല്ലോ അപ്പം ആ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ ചട്ടീൻ്റെ അടിഭാഗം ചെറുങ്ങനെ പിടിക്കുന്നുണ്ട്, അതുകൊണ്ട് വൃത്തിക്ക് കിട്ടിയിട്ടില്ല. ഇത് എണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് മത്തിയൊക്കെ നിരത്തി വെച്ച് കുറച്ച് കരിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് കരിവേപ്പില നല്ലതുണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് ഇടാൻ പറ്റാഞ്ഞത്. നല്ല ഇതള അടർത്താണ്ട് പിന്നെ വെക്കാനാണ് കണ്ടത്. പിന്നെ പെരക്കി വെച്ച് കുറച്ച് മുളക് പൊടി, നമ്മൾ പെരക്കി വെച്ച സാധനം ഉണ്ടല്ലോ അതും ഇട്ട് കുറച്ച് കുടംപുളി ഇട്ട് പിന്നെ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ അത് ഏകദേശം ഫ്ലോപ്പായെന്ന് തോന്നിയേരം കുറച്ച് എന്താ പറയുക വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ലാസ്റ്റ് ഇതിലേക്ക് മുമ്പാൽ ഒഴിക്കുക, ഒന്നാ ഒന്നാം പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക മാത്രം. ഇതിനി കുറുകുവോ ചൂടാവുമോ ഒന്നും ചെയ്യൊന്നും വേണ്ട. ഇതായി ഇതിലേക്ക് താളിച്ച് കഴിഞ്ഞാൽ പാൽക്കപ്പ റെഡി ആയിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. തേങ്ങാപ്പാൽ പിഴിയേണ്ട ഒരൊറ്റ പണിയേ ഉള്ളൂ. ഇപ്രാവശ്യം ഞാൻ തേങ്ങാപ്പാൽ തന്നെ പിഴിഞ്ഞതാണ്, ഒരു തേങ്ങാപ്പാൽ വാങ്ങിച്ചതൊന്നല്ല ചേർത്തത്. പിന്നെ അതുകൊണ്ട് തന്നെ ടേസ്റ്റ് നല്ലോണം ഉണ്ടായി. നമ്മൾ വാങ്ങിക്കുന്ന തേങ്ങാപ്പാലും നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന തേങ്ങാപ്പാലും രണ്ടും രണ്ടാണല്ലോ അല്ലേ. അങ്ങനെ അപ്പോൾ ഇതിലേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കടുകിട്ട് പിന്നെ നമ്മൾ കുറച്ച് എന്താ പറയുക നമ്മൾ ചെറിയ ഉള്ളി മുറിച്ചിട്ടിട്ട് ചതച്ചിട്ടാണ് എടുത്തത്. പിന്നെ നമ്മൾ കായ്മുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് വാടി മൂപ്പിച്ച് കഴിഞ്ഞിട്ട് എന്താ പറയുക പാൽക്കപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നല്ല അടിപൊളി പാൽക്കപ്പ റെഡിയാവും. നല്ല ടേസ്റ്റ് ഉണ്ടായിന്, എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ടായിന്. ഒരു പ്രാവശ്യം ഒന്ന് നല്ല കിഴങ്ങ് കിട്ടുമ്പോൾ മാത്രം ചെയ്ത് നോക്കട്ടെ, അല്ലാണ്ട് കിട്ടുമ്പോൾ ചെയ്താൽ വലിയ ടേസ്റ്റൊന്നും കിട്ടാനില്ല, കട്ട കട്ട പോലെ നിൽക്കുന്നതാണ്. അത് ആദ്യം പുഴുങ്ങി നോക്കിയിട്ട് നല്ല കപ്പയാണെങ്കിൽ മാറ്റി വെച്ചിട്ട് കുറച്ചെടുത്തിട്ട് ഒരു ദിവസം ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അടിപൊളി ടേസ്റ്റായിരുന്നു. ഉപ്പൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഉപ്പ് നോക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്, കുറച്ചൊരു ഉപ്പിൻ്റെ ഒരു പൊടിക്കൊരു കുറവുണ്ടായിരുന്നെന്നാണ് തോന്നുന്നു, അത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഓൾ സെറ്റ് നമ്മൾ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. ഇതാ മീനിൻ്റെ അവസ്ഥ. ഞാനിത് മറിച്ചിടാൻ പോകുന്ന സമയത്തേക്ക് അടി പിടിച്ച പോലെ തോന്നി, പിന്നെ മൊത്തം പൊടിഞ്ഞു പോയി. കുഞ്ഞിമത്തി വേഗം വേവുമല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് നമുക്കൊരു ചാറ് വേണ്ടേ, അപ്പോൾ ആ ചാറിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തേക്ക്. ടേസ്റ്റിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല, ആ കുടംപുളീൻ്റെ പുളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പാൽക്കപ്പയും മത്തി മുളകിട്ട് കുഞ്ഞി മത്തി മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തേക്ക് കേട്ടോ.